ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടി ദൈവം തരുന്ന തിരുവചനം റോമാലേഖനം 9-ാം അധ്യായത്തിൻ്റെ 31 മുതൽ നമുക്ക് വായിക്കാം, 30 മുതൽ വായിക്കാം. നീതിയെ പിന്തുടരാത്ത ജാതികൾ നീതി പ്രാപിച്ചു, വിശ്വാസത്താലുള്ള നീതി തന്നെ. നീതിയുടെ പ്രമാണം പിന്തുടരുന്ന ഇസ്രായേലോ ആ പ്രമാണത്തിങ്കൽ എത്തിയില്ല. നോക്കിക്കേ, ഇസ്രായേലിന് നീതിയുടെ പ്രമാണത്തിലെത്തുവാൻ കഴിഞ്ഞില്ല, ദൈവിക പ്രമാണത്തിലെത്തുവാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ടാണെന്ന് താഴെ പറയുന്നുണ്ട്. ജാതികൾ നീതി പ്രാപിച്ചു എന്ന് നമ്മൾ വായിച്ചു. 32-ാമത്തെ വചനത്തിൽ പറയുകയാണ്, അതെന്തുകൊണ്ടാണ് അവർ ആ പ്രമാണത്തിലെത്താതെ പോയതെന്ന് പറയുന്നു. അതെന്തുകൊണ്ട്? വിശ്വാസത്താലല്ല, പ്രവൃത്തികളാൽ അന്വേഷിച്ചതുകൊണ്ട് തന്നെ അവർ ഇടർച്ചക്കല്ലിൽ തട്ടി ഇടറി. അപ്പോൾ നമ്മൾ പ്രവൃത്തി കൊണ്ട് ദൈവത്തെ അന്വേഷിക്കുന്നവരാണോ? നമ്മുടെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഒരു മെഴുകുതിരി കത്തിക്കുക, ഒരു നേർച്ച കാഴ്ചകൾ കഴിക്കുക, അല്ലെങ്കിൽ കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിച്ചാൽ ലഭിക്കുമെന്നുള്ള ചിന്തയോടുകൂടി കുറേ നേരം ഇരുന്ന് ദൈവം ആഗ്രഹിക്കാത്ത വിധത്തിൽ പ്രാർത്ഥിക്കുക, ദൈവം ആഗ്രഹിക്കാത്ത വിധത്തിൽ പ്രവർത്തിക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് എന്ന് വെച്ചാൽ വിശ്വാസത്തിൽ നിന്ന് ഉയരുന്ന ഒരു പ്രവൃത്തി അല്ല ദൈവം നമ്മളിൽ കാണുന്നത്. അതുകൊണ്ടാണ് ഇടർച്ചക്കല്ലിൽ തട്ടി വീഴുവാനിടയായിത്തീരുന്നത്. വീണ്ടും അവിടെ പറയും, ഇതാ ഞാൻ സിയോനിൽ ഇടർച്ചക്കല്ലും തടങ്ങൽ പാറയും വയ്ക്കുന്നു, അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകുകയില്ല. അപ്പം സിയോനിൽ ഇടർച്ചക്കല്ലും തടങ്ങൽ പാറയും വയ്ക്കുന്നു. അപ്പം നമുക്കറിയാം, സിയോനിലേക്കുള്ള യാത്രയിൽ വീഴാതെ നിൽപ്പാൻ തക്കവണ്ണം വളരെ കൃത്യമായി ദൈവത്തിൽ മുറുകെ പിടിച്ചെങ്കിൽ മാത്രമേ, അല്ലെ ദൈവത്തിൻ്റെ കരത്തിൽ മുറുകെ പിടിച്ചെങ്കിൽ മാത്രമേ വീഴാതെ നിൽപ്പാൻ കഴിയുകയുള്ളൂ. സിയോനിലേക്കുള്ള യാത്രയിൽ അല്ലെങ്കിൽ പ്രാർത്ഥനാ ജീവിതത്തിൽ, ഭക്തിയോടുള്ള ജീവിതത്തിൽ അവിടെ ഇടർച്ചക്കല്ലുകളുണ്ട് എന്നുള്ളത് നാം മറന്നു പോകരുത്. കർത്താവിലുള്ള ആ വിശ്വാസം ദൃഢമായിട്ട് നമ്മളിൽ ഉണ്ടെങ്കിൽ മാത്രമേ നാം വീഴാതെ നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ കാല് കല്ലിന്മേൽ തട്ടിപ്പോകാതിരിപ്പാൻ ദൈവം തമ്പുരാൻ നമ്മെ സഹായിച്ചെങ്കിൽ മാത്രമേ ആ സിയോനിൽ എത്തുവാനും സിയോനിലേക്ക് പോകുന്ന വഴിയിലുള്ള ഇടർച്ചക്കല്ലിൽ തട്ടി വീഴാതിരിപ്പാൻ കഴിയുള്ളൂ. അവിടെ താഴെ പറയാൻ, അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകുകയില്ല. അപ്പം പ്രവൃത്തിയാലല്ല, വിശ്വാസത്താലത്രേ. കർത്താവ് നമ്മുടെ വിശ്വാസത്തെയാണ് നോക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസം നമ്മെ രക്ഷിക്കുന്ന, നമ്മെ സിയോനിലെത്തിക്കുന്ന ഒരു വിശ്വാസം നമുക്ക് കരസ്ഥമാക്കേണ്ടതായിട്ടുണ്ട്. വീണ്ടും താഴോട്ട് വായിക്കുമ്പോൾ അവനിൽ വിശ്വസിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല എന്ന് റോമാലേഖനം 10-ാം അധ്യായത്തിൽ നമുക്ക് 10-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയും. 11-ാം വചനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ കർത്താവിലുള്ള വിശ്വാസമാണ് നമ്മെ സിയോനിൽ എത്തിക്കുന്നത്. അവിടെ എത്തത്തക്കവണ്ണമുള്ള വിശ്വാസം നമ്മളിലുണ്ടാകണം. സിയോനിലേക്ക് എത്തുവാനുള്ള വിശ്വാസം എന്നിലുണ്ടോ? ഞാൻ ആ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്നുള്ള ഒരു വളരെ ശോധന നമ്മെ തന്നെ നാം കഴിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ നാം ആഗ്രഹിക്കുന്ന വിധത്തിൽ നമുക്ക് ദൈവസന്നിധിയിലെത്തുവാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ ലജ്ജിച്ചു പോകുവാൻ ഇടയായിത്തീരും എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. ഈ വചനത്താൽ ദൈവം തമ്പുരാൻ നമ്മെ ഓരോരുത്തരെയും ദൈവസന്നിധിയിലെത്തുവാൻ സഹായിക്കട്ടെ. ആമേൻ.